ആരാണ് ആ ക്രിസ്മസ് നവവത്സര ബമ്പർ ഭാഗ്യശാലി എന്നറിയാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്നാൽ ഇതാ ക്രിസ്മസ് നവവത്സര ബമ്പർ വിൽപ്പന റെക്കോർഡ് ഇടുകയാണ്. വിതരണത്തിന് നൽകിയ 40 ലക്ഷം ടിക്കറ്റുകളിൽ ഇന്നലെ വരെ 33,78,00,990 ടിക്കറ്റുകൾ വിറ്റുപോയി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് നവവത്സര ബമ്പർ ടിക്കറ്റ് വിൽപ്പനയുമായി തട്ടിച്ചു നോക്കുമ്പോൾ 11 ലക്ഷത്തോളം ടിക്കറ്റുകൾ ഇത്തവണ അധികമായി വിറ്റുപോയിട്ടുണ്ട്. ബമ്പർ ടിക്കറ്റും വിൽപ്പനയിൽ നിലവിൽ ഒന്നാം സ്ഥാനത്ത് 6,95,650 ടിക്കറ്റുകൾ വിറ്റഴിച്ച പാലക്കാടാണ് ഒന്നാമത്. 3,92,290 ടിക്കറ്റുകൾ വിറ്റുകൊണ്ട് തിരുവനന്തപുരം ജില്ല രണ്ടാം സ്ഥാനത്താണ്. വിൽപ്പനയിൽ മൂന്നാം സ്ഥാനത്ത് 3,60,280 ടിക്കറ്റുകൾ വിറ്റ് തൃശൂർ ജില്ലയാണുള്ളത്. 400 രൂപ ടിക്കറ്റുകൾ വിലയുള്ള ക്രിസ്മസ് നവവത്സര ബമ്പർ ഒന്നാം സമ്മാനം 20 കോടി രൂപയാണ് നൽകുന്നത്. 20 പേർക്ക് 1 കോടി രൂപ വീതമാണ് രണ്ടാം സമ്മാനമായി നൽകുന്നത്. മൂന്നാം സമ്മാനം 10 ലക്ഷം വീതം ഓരോ ബമ്പറിനും 3 വീതം ആകെ 30 പേർക്കും നൽകും. നാലാം സമ്മാനമായി 3 ലക്ഷം വീതം ഓരോ ബമ്പറിനും 2 വീതം 20 പേർക്കും അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ വീതം ഓരോ ബമ്പറിനും 2 വീതം 20 പേർക്കും നൽകുന്നുണ്ട്. ഫെബ്രുവരി 5-ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്കാണ് നറുക്കെടുപ്പ്.